നിമിഷപ്രിയയുടെ വധശിക്ഷ ഒഴിവാക്കാനുള്ള മധ്യസ്ഥതയ്ക്കായി ആക്ഷൻ കൗൺസിൽ സുപ്രീം കോടതിയുടെ സഹായം തേടി. ആറംഗ സംഘത്തെ യമനിൽ അയക്കാൻ അനുമതി വേണമെന്നാണ് ഹർജിക്കാരായ ആക്ഷൻ കൗൺസിൽ സുപ്രീം കോടതിയിൽ ആവശ്യപ്പെട്ടത്. ആക്ഷൻ കൗൺസിലിന്റെ ആവശ്യം കേന്ദ്ര സർക്കാർ പരിഗണിക്കണമെന്ന് സുപ്രീം കോടതി ആവശ്യപ്പെട്ടു.
യാത്രാവിലക്ക് ഒഴിവാക്കി ആറംഗ സംഘത്തെ അയക്കാൻ അനുമതി നൽകണമെന്നായിരുന്നു സുപ്രീം കോടതിയിൽ ആക്ഷൻ കൗൺസിലിന്റെ ആവശ്യം. നിമിഷപ്രിയയുടെ വധശിക്ഷാ തീയതി പ്രഖ്യാപിച്ചോ എന്നായിരുന്നു ജസ്റ്റിസ് വിക്രംനാഥ് അധ്യക്ഷനായ ബെഞ്ചിന്റെ ആദ്യ ചോദ്യം. തീയതി തീരുമാനിച്ചിട്ടില്ലെന്നും ദയാധന ചർച്ചകളാണ് ഇനി നടക്കേണ്ടത് എന്നുമായിരുന്നു മറുപടി. അന്താരാഷ്ട്ര തലത്തിൽ ഇടപെടുന്ന മതപണ്ഡിതൻ ഹുസൈൻ സഖാഫി, യമൻ ബന്ധമുള്ള ഹാമിദ് എന്നിവർ ഉൾപ്പെടുന്ന സംഘത്തിനാണ് യാത്രാനുമതി ആവശ്യപ്പെട്ടത്. കുടുംബാംഗങ്ങൾക്ക് മാത്രമേ നേരിട്ട് പോകാൻ കഴിയൂ എന്ന നിലപാടാണ് കേന്ദ്രത്തിനു വേണ്ടി ഹാജരായ അറ്റോർണി ജനറൽ വെങ്കിട്ടരമണി ആദ്യം സ്വീകരിച്ചത്. സംഘടനാ തലത്തിലുള്ള ഇടപെടലുകൾ മൂലം വിപരീത ഫലമുണ്ടായേക്കാമെന്ന ആശങ്കയും കേന്ദ്രമുയർത്തി. കേന്ദ്ര സർക്കാരിന്റെ ഇതുവരെയുള്ള എല്ലാ ശ്രമങ്ങൾക്കും നന്ദി അറിയിച്ച ആക്ഷൻ കൗൺസിൽ ആവശ്യത്തിൽ നിന്നും പിന്മാറിയില്ല. ഇതോടെയാണ് സംഘത്തിന്റെ അനുമതിക്കായി കേന്ദ്രത്തിന് അപേക്ഷ നൽകാൻ ആക്ഷൻ കൗൺസിലിനോടും പരിഗണിക്കാൻ കേന്ദ്രത്തോടും കോടതി ആവശ്യപ്പെട്ടത്.
പിന്നെ ഈ പറയുന്ന മാപ്പ് അപേക്ഷ നൽകി ആ, അതിനുശേഷമാണ് ദയാധന ചർച്ചകൾ തുടങ്ങേണ്ടത്. അപ്പോൾ ഇക്കാര്യങ്ങളെല്ലാം കോർഡിനേറ്റ് ചെയ്യുന്നതിന് വേണ്ടി ഏ, സ്വാഭാവികമായും ഒരു സംഘത്തെ അയക്കണം. അക്കാര്യത്തെ സംബന്ധിച്ച് കോടതിയുടെ ഒരു നിർദ്ദേശം ഉണ്ടാകണം എന്നുള്ളതാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടത്.
ആക്ഷൻ കൗൺസിലിന്റെ ഹർജി അടുത്ത മാസം പതിനാലിന് വീണ്ടും പരിഗണിക്കും. MediaOne, Delhi.